എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഒരു തരത്തിലുള്ള ലഹരി ഉപയോഗവും എന്നിൽ നിന്ന് ഉണ്ടാവാതിരിക്കാൻ
ഒരു തരത്തിലുള്ള ലഹരി ഉപയോഗവും എന്നിൽ നിന്ന് ഉണ്ടാവാതിരിക്കാൻ എന്റെ റബ്ബിനോട് ഞാൻ
എന്റെ റബ്ബിനോട് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും പ്രത്യക്ഷമായോ പരോക്ഷമായോ എന്നിൽ നിന്നുണ്ടാവുന്നതല്ല.
ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും പ്രത്യക്ഷമായോ പരോക്ഷമായോ എന്നിൽ നിന്നുണ്ടാവുന്നതല്ല.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്
എന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കുന്നതാണ്.
എന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കുന്നതാണ്.
ലഹരിയെ തടയാൻ
ലഹരിയെ തടയാൻ
നിയമപാലകർ നടത്തുന്ന
നിയമപാലകർ നടത്തുന്ന എല്ലാ നീക്കങ്ങൾക്കും എന്റെ സഹകരണം
എല്ലാ നീക്കങ്ങൾക്കും എന്റെ സഹകരണം ഞാൻ ഉറപ്പു നൽകുന്നു.
ഞാൻ ഉറപ്പു നൽകുന്നു.
എന്റെ മദ്രസയിൽ എന്റെ ഗുരുനാഥന്മാരുടെ നേതൃത്വത്തിൽ
എന്റെ മദ്രസയിൽ എന്റെ ഗുരുനാഥന്മാരുടെ നേതൃത്വത്തിൽ
ഇന്ന് സംഘടിപ്പിച്ച ഈ സ്പെഷ്യൽ അസംബ്ലിയിൽ
ഇന്ന് സംഘടിപ്പിച്ച ഈ സ്പെഷ്യൽ അസംബ്ലിയിൽ
എന്റെ സഹപാഠികളോടൊപ്പം
എന്റെ സഹപാഠികളോടൊപ്പം
ഞാനും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കുന്നു.
ഞാൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുന്നു.
ജയ് സമസ്ത, ജയ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ.
ജയ് സമസ്ത, ജയ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ.